ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവചനത്തിൻ്റെ മുൻപിലേക്ക് ഈ മണിക്കൂറിൽ നാം കടന്നു വരികയാണ്. വചനമായ ഈശോ അനുദിനം വിവിധ ശുശ്രൂഷകളിലൂടെ നമ്മളെ സമീപിക്കുകയാണ്. നമ്മൾ തിരുവചനത്തിൽ ഇങ്ങനെ കാണും, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ഈ വചനത്തെ സ്വീകരിച്ചവരാണ് രക്ഷ പ്രാപിച്ചത്. പക്ഷേ ഈ വചനത്തെ സ്വീകരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ തൊടണം. പരിശുദ്ധാത്മാവ് നമ്മിൽ വിശ്വാസത്തിൻ്റെ ഒരു വെളിച്ചം ജ്വലിപ്പിച്ചാൽ മാത്രമേ മുൻപിൽ നിൽക്കുന്നത് ഈശോയാണെന്ന്, ദൈവപുത്രനാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കൂ. ഈ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുവെന്ന് വ്യക്തമാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ സ്പർശിക്കണം. അതുകൊണ്ട് ഒരു നിമിഷം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം, കരങ്ങളെ യാചനാരൂപത്തിൽ പിടിക്കാം. പരിശുദ്ധ കൂദാശകളിലൂടെ, മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, മറ്റു കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു വസിക്കുന്നു. ഈ ആത്മാവിൻ്റെ ശക്തി നമ്മിൽ ജ്വലിക്കാൻ, ഈ ആത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ ജ്വലിക്കാൻ ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷകളിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പടി കൂടി അഭിഷേകത്തിൽ ജ്വലിക്കുവാൻ, കൃപയിൽ ആഴപ്പെടുവാൻ, സുവിശേഷമായി ജീവിക്കുവാൻ, ജീവിതയാഥാർത്ഥ്യങ്ങളെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ കണ്ടെത്താൻ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് വസിക്കണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് സ്തുതിക്കാം. ഹാലലിയ, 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 ഹാലലിയ. പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ. വചനത്തിൻ്റെ അഭിഷേകം നൽകി ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, വചനത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാനുള്ള അഭിഷേകം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, വചനത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, വചനം ജീവിക്കാനുള്ള അഭിഷേകമായി ഞങ്ങളിൽ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലിയ, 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 ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന.
ആത്മാവാം ദൈവമേ വരണേ,
കരങ്ങളെ യാചനാരൂപത്തിൽ പിടിച്ച് കണ്ണുകളടച്ച്
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹത്തോടെ പാടി പ്രാർത്ഥിക്കാം.
ആത്മാവാം ദൈവമേ വരണേ,
പരിശുദ്ധാത്മാവേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ഞാൻ അങ്ങേ തേടുന്നു.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു.
പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ ദിനത്തിലെന്ന പോലെ
സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക്
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു.
വചനത്തിൻ്റെ പ്രകാശം ഞങ്ങളിൽ നിറയാൻ വേണ്ടി
സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയായി ഞങ്ങളിൽ നിറയണമേ.
ആത്മാവാം ദൈവമേ വരണേ,
ഓ പരിശുദ്ധാത്മാവേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവേ,
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, വചനത്തിൻ്റെ അമ്മേ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക്, നിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് വചനത്തിന് മുൻപിൽ സ്വയം ആത്മസമർപ്പണം നടത്തിയ അമ്മ ഈ നിമിഷം വചനത്തെ ജീവിതത്തിൽ സ്വീകരിക്കുവാനുള്ള അഭിഷേകം ഞങ്ങളിൽ നിറയാൻ, ഈ വചനത്തിൻ്റെ ഉൾപ്പൊരുളുകൾ ഞങ്ങളിൽ നിറയാൻ അമ്മയെ പ്രാർത്ഥിക്കണമേ. നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നമ്മ ഞങ്ങളോട് പറഞ്ഞല്ലോ. അമ്മേ, ഈ വചനത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അഭിഷേകം ഞങ്ങളിൽ നിറയാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ.
അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ,
അമ്മേ മാതാവേ,
ആവേ മരിയ കന്യാമാതാവേ.
അമ്മേ.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈ നാളുകളിൽ വ്യവസ്ഥകളില്ലാതെ ലോകത്തെ സ്നേഹിച്ച ഒരു പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ചരിത്രമാണ് ഈശോയുടെ മനുഷ്യാവതാരം. തൻ്റെ ഏകജാതന് നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു. കാരണം നാം ആരും നശിച്ചു പോകരുത് എന്ന് പിതാവ് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നാം പ്രത്യേകമായിട്ട് ഈശോയുടെ പീഡാസഹന മരണ രഹസ്യങ്ങളെയാണ് നമ്മൾ ധ്യാനിക്കുക. ഈശോയുടെ കുരിശിൻ്റെ വഴിയെ നമ്മൾ ധ്യാനിക്കുന്നു. കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്ന നാളുകളാണിത്. കുടുംബത്തിലും ഇടവകകളിലും ദേവാലയങ്ങളിലും മറ്റും കുരിശിൻ്റെ വഴി ചൊല്ലി ചൊല്ലി ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് ആ പീഡാസഹനത്തിൻ്റെ ഓർമ്മ നമ്മളിൽ, നമ്മുടെ ഹൃദയത്തിൽ ആലേഖനം ചെയ്യുന്ന നാളുകളാണിത്. ഈ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ, ഈശോയുടെ പീഡാസഹന വഴികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണാത്ത ഒരു മുഖം, അത് പിതാവായ ദൈവത്തിൻ്റെ മുഖമാണ്. അത് മറ്റൊന്നുമല്ല, തൻ്റെ പുത്രനെ ബലിയായി നൽകിയ ഒരു പിതാവിൻ്റെ ചിത്രം. ഈ സംഭവങ്ങളെ നാം ധ്യാനിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ തൻ്റെ മകനെ ദൈവത്തിന് ബലിയർപ്പിക്കാൻ പോയ ഒരു പിതാവിൻ്റെ ചിത്രം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. അത് മറ്റാരുമല്ല, വിശ്വാസികളുടെ പിതാവായ അബ്രാഹം. ദൈവത്തിൻ്റെ വാഗ്ദാനമനുസരിച്ച് താൻ പിറന്ന നാടും തൻ്റെ ബന്ധുക്കളെയും വിട്ട് ദൈവം കാണിച്ചു കൊടുത്ത ദേശത്തേക്ക് യാത്ര ചെയ്യുന്ന അബ്രാഹം. പക്ഷേ ഈ അബ്രാഹത്തിനൊരു ദുഃഖമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, തനിക്ക് ഒരു മകനില്ല. തൻ്റെ വാർദ്ധക്യത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദാനം പോലെ ഇസഹാക്ക് എന്ന പുത്രനെ അബ്രാഹത്തിന് ലഭിച്ചു. ഈ ഇസഹാക്ക് യുവത്വത്തിലേക്ക് കടക്കുന്ന നാളുകളിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അബ്രാഹത്തിന് വീണ്ടും ഒരു ദൈവിക വെളിപാടുണ്ടാവുകയാണ്. അബ്രാഹം, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകനെ മോറിയ മലദേശത്ത് എനിക്ക് ഒരു ദഹനബലിയായി നീ സമർപ്പിക്കണം. വ്യക്തവും കൃത്യവുമായ ദൈവസ്വരം.
നമുക്കറിയാം ഒരപ്പൻ്റെ ഹൃദയവേദന എത്രമാത്രം വർദ്ധിക്കുന്നുണ്ടാകും ആ നിമിഷങ്ങളിൽ. കാരണം തൻ്റെ ഒരു പുരുഷായുസ് മുഴുവൻ കാത്തിരുന്ന് തനിക്ക് ലഭിച്ച മകൻ, ദൈവത്തിൻ്റെ വാഗ്ദാനം നിറവേറ്റപ്പെട്ട് ലഭിച്ച മകൻ, ഈ മകനെക്കുറിച്ച് ദൈവം പറയുകയാണ്, നീ നിൻ്റെ ഏകജാതനെ മോറിയാ മലദേശത്ത് എനിക്കൊരു ബലിയായി സമർപ്പിക്കുക. മാറ്റമില്ലാത്ത സ്വരം. അബ്രാഹം വേദനയോടെ തൻ്റെ മകനെ ഒരുക്കി ആരോടും ഒന്നും പറയാതെ ഈ മോറിയ മലദേശത്തെത്തുകയാണ്. ഈ മലയുടെ അടിവാരത്തെത്തുമ്പോൾ തൻ്റെ കൂടെയുള്ള സേവകരെയും കഴുതയെയും എല്ലാം അവിടെ നിർത്തിയിട്ട് വിറക് കെട്ടെടുത്ത് മകൻ്റെ ചുമലിൽ വെച്ചു. തീയും കത്തിയും അബ്രാഹം തന്നെ വഹിച്ചു. ഇവർ മലമുകളിലേക്ക് യാത്രയാവുകയാണ്. ഈ പോകുന്ന വഴിയിൽ ഇസഹാക്ക് അപ്പനെ വിളിക്കുന്നുണ്ട്, അപ്പ. അബ്രാഹം മകനോട് ചോദിച്ചു, എന്താ മകനെ? അപ്പോൾ ഈ ഇസഹാക്ക് ചോദിക്കുന്ന ഒരു ചോദ്യം, അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, കത്തിയുണ്ട്, ബലിക്കുള്ള മൃഗമെവിടെ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അപ്പൻ്റെ ഹൃദയം തകർക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. കാരണം ഇവൻ തന്നെയാണ് ബലിവസ്തുവാകേണ്ടത് എന്ന സത്യം അബ്രാഹത്തിനറിയാം. അവിടെ അബ്രാഹം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറയുന്ന ഒരു ഉത്തരവുണ്ട്, മകനെ, അത് ദൈവം തരും. ഈ ചിത്രത്തെ ഈശോയുടെ ഗാഗുൽത്തായിലേക്കുള്ള യാത്രയിലൊന്ന് ചേർത്ത് വയ്ക്കാം. കുരിശും വഹിച്ചുകൊണ്ട് കാൽവരിയുടെ നെറുകയിലേക്ക് യാത്ര ചെയ്യുന്ന ഈശോ, അവിടെ അദൃശ്യനായി ഈശോയോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു പിതാവിൻ്റെ ചിത്രം. ഇവിടെയാണ് യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം പ്രസക്തമാകുന്നത്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു. ഈ സ്നേഹത്തിൻ്റെ ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഈശോയുടെ മനുഷ്യാവതാരം, പ്രത്യേകമായി ഈശോയുടെ പീഡാസഹന മരണ രഹസ്യങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചാൽ മാത്രമേ മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന ഈശോയുടെ ആഹ്വാനത്തിൻ്റെ അർത്ഥവ്യാപ്തി നമുക്ക് മനസ്സിലാകൂ. കാരണം നമ്മെ തൻ്റെ പുത്രനോളം വില നൽകി സ്നേഹിക്കുന്ന ഒരപ്പൻ്റെ ചിത്രമാണ് സുവിശേഷത്തിൽ ഈശോ നമ്മുടെ മുൻപിൽ വരച്ച് കാണിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പിതാവിൻ്റെ ചിത്രം ഈശോ വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതായത് തൻ്റെ രണ്ട് മക്കളിൽ ഇളയ മകൻ പിതാവിനോട് സ്വത്തിൽ ഓഹരി ചോദിച്ച് അതും സ്വന്തമാക്കി ദൂരദേശത്തേക്ക് പോയി ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ച് കളഞ്ഞു. ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞ ആ മകൻ, ഈ മകൻ്റെ തിരിച്ചുവരവിനെ കാത്തിരിക്കുന്ന ഒരപ്പൻ. കാരണം ഈ മകൻ തിരിച്ചു വരുമ്പോൾ ദൂരെ വെച്ച് തന്നെ ഈ പിതാവ് തൻ്റെ മകനെ കണ്ടു തിരിച്ചറിഞ്ഞു. ഇവൻ പോയ കോലത്തിലല്ല തിരിച്ചു വരിക, നിശ്ചയമായും. കാരണം പന്നിക്കൂട്ടിൽ പന്നി തിന്നിരുന്ന തവിടെങ്കിലും കൊണ്ട് വയറ് നിറയ്ക്കാൻ ആഗ്രഹിച്ചിട്ട് അതുപോലും കിട്ടാത്ത ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്നാണ് ഈ മകൻ വരുന്നത്. പക്ഷേ ഇവൻ പോയപ്പോഴങ്ങനെയായിരുന്നില്ല. പിതാവിൻ്റെ ഭവനത്തിലെ സുരക്ഷിതത്വത്തിലും സുഭിക്ഷതയിലും ജീവിച്ചിരുന്ന അവൻ ഇപ്പോൾ തിരിച്ചു വരുന്നത് പന്നിക്കൂട്ടിൽ നിന്ന്, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിന്ന്. അവൻ്റെ രൂപവും ഭാവവും എല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ പിതാവിന് അവനെ മനസ്സിലായി. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു, ദൂരെ വെച്ച് തന്നെ അവനെ മനസ്സിലായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വലിയ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ പരിതാപകരമായ പല അവസ്ഥകളെയും ദൈവസന്നിധിയിൽ നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ദയനീയാവസ്ഥകളെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിലാക്കുമ്പോൾ ഓർക്കുക, നിനക്ക് നിന്നെ മനസ്സിലാകുന്നില്ലെങ്കിലും നിന്റെ ദൈവത്തിന് നിന്നെ മനസ്സിലാകുന്നുണ്ട്. നിന്റെ ദയനീയ അവസ്ഥ നിന്റെ കർത്താവിന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് അവൻ നിന്നെ കാത്തിരിക്കുകയും തൻ്റെ ഭവനത്തിൽ നിന്നിറങ്ങിപ്പോയവൻ ദാരിദ്ര്യത്തിലായിരിക്കും, ദുർഭിക്ഷത്തിലായിരിക്കുമെന്ന് ഈ പിതാവിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മകൻ വരുമ്പോൾ കൊഴുത്ത കാളയെ കൊന്ന് വിരുന്നൊരുക്കുന്ന ഈ അപ്പൻ, ഈ മകൻ വീട് വിട്ടിറങ്ങി അന്ന് മുതൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അതാണ് പറഞ്ഞത്, പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ ചരിത്രമാണ് ബൈബിള് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അത് തന്നെയാണ്. കാരണം നമ്മെ തേടിയിറങ്ങിയ ഒരു ദൈവം, നമുക്ക് വേണ്ടി ബലിയായിത്തീർന്ന ഒരു കർത്താവ്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. മാലാഖ അറിയിച്ച സന്ദേശം. എങ്ങനെയാണ് കർത്താവ് നമുക്ക് രക്ഷകനാകുന്നത്? നാം ചെയ്ത പാപത്തിൻ്റെ എല്ലാ ശിക്ഷകളും ഈശോ തന്നിൽ ഏറ്റെടുത്തു.
ഈശോ പറയുക, ഞാനേറ്റു, ഞാനേറ്റു, നിന്റെ പാപങ്ങൾ ഞാനേറ്റു, നീ സമാധാനത്തോടെ പോ. ഈശോയുടെ അടുത്ത് കടന്നു വന്ന ഓരോ വ്യക്തിയും അനുഭവിച്ചത് ഈ രക്ഷയാണ്. പാപിനിയായ സ്ത്രീ അവൻ്റെ പാദാന്തികത്തിലിരുന്ന് കണ്ണീര് കൊണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകി തലമുടി കൊണ്ട് തുടച്ചു. ഉടനെ ഈശോ പറഞ്ഞു, മകളെ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോയിക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്. ഒറ്റ കാര്യം, മേലിൽ പാപം ചെയ്യരുത്. കാരണം എന്താ? ഞാനേറ്റു നിന്റെ പാപത്തിൻ്റെ ശിക്ഷയും നിന്റെ പാപത്തിൻ്റെ തിക്തഫലങ്ങളും ഞാൻ ഏൽക്കുന്നു. ഇതാണ് കുരിശിൽ നാം കാണുക. കുമ്പസാരത്തിലൂടെ നാം കർത്താവിൻ്റെ സന്നിധിയിൽ പോയി പറയുന്നതും പോയി സമർപ്പിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിലകെട്ട അവസ്ഥകളെ, ദയനീയ അവസ്ഥകളെ, പാപം മൂലം വന്ന തകർച്ചകളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നാം ഏറ്റു പറയുമ്പോൾ കർത്താവ് നമ്മളോട് പറയുന്ന കാര്യം, ഞാൻ ഏറ്റു, നീ സമാധാനത്തോടെ പോയിക്കൊള്ളുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രക്ഷ നമുക്ക് നൽകാൻ വേണ്ടി അവൻ കുരിശിൽ ഒരു ബലിയായിത്തീരുകയാണ്. കുരിശിലെ ബലിയിലൂടെ അവൻ നമ്മുടെ പാപങ്ങളെ തൻ്റെ ശരീരത്തിൽ വഹിക്കുകയാണ്. അതുകൊണ്ടാണ് കുരിശിലാണ് രക്ഷ എന്ന് നാം വചനത്തിലൂടെ തിരിച്ചറിയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ കുരിശിൻ്റെ വഴിയെ ധ്യാനിക്കുമ്പോൾ, ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ രക്ഷ നമുക്ക് ലഭിക്കുന്നത് അവൻ ജീവൻ ബലി കൊടുത്താണ് എന്ന യാഥാർത്ഥ്യം ഹൃദയത്തിൽ നിന്ന് എഴുതി ചേർക്കണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, പാപം ചെയ്താലും കുഴപ്പമൊന്നുമില്ല, കുമ്പസാരിച്ചാൽ മതിയല്ലോ. എന്തൊരു നന്ദികേടാണെന്നറിയാമോ ഇത്? കാരണം നമുക്ക് കുമ്പസാരക്കൂട്ടിൽ ലഭിക്കുന്ന പാപമോചനം എന്ന് പറയുന്നത് അത് ഈശോയുടെ ജീവൻ്റെ വിലയാണ്, ഈശോയുടെ രക്തത്തിൻ്റെ വിലയാണ്. ജീവൻ വില കൊടുത്താണ് ഈ പാപമോചനം, ഈ രക്ഷ അവൻ നമുക്ക് നൽകിയത്. അത് വീണ്ടും നഷ്ടപ്പെടുത്തി അവൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ നാം കാണിക്കുന്നത് എത്രയോ വലിയ നന്ദികേടാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ രക്ഷ സ്വന്തമാക്കുന്ന ഒരു പുതിയ ദൈവജനമായി മാറാൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കർത്താവ് വിളിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതോടൊപ്പം തന്നെ ഈ രക്ഷ സ്വന്തമാക്കിയവൻ്റെ ഉത്തരവാദിത്തമാണ് ഈ രക്ഷ പ്രഘോഷിക്കുക എന്നത്. എന്ന് പറഞ്ഞാൽ ഈശോയെപ്പോലെ സഹനങ്ങളേറ്റുകൊണ്ട് കുരിശിനെ വഹിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു പരിഹാര ബലിയായി തീരാൻ നാം സന്നദ്ധരാണോ? ഇതാണ് കർത്താവ് നമ്മളോട് ചോദിക്കുക. ഈശോയുടെ കുരിശിലെ ബലിയിലൂടെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം അവിടുത്തെ ആത്മാവിൻ്റെ അഭിഷേകമാണ്.
അവിടുന്ന് തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ സമർപ്പിച്ചു എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നു. എന്താണ് തല ചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം? ഈശോ തൻ്റെ ആത്മാവിനെ ഈ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയിലേക്കും യോഹന്നാൻ ശ്ലീഹായിലേക്കും, അതായത് ശിഷ്യ സമൂഹത്തിൻ്റെ നമ്മുടെയൊക്കെ പ്രതിനിധിയാണ് ഈ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹ, യോഹന്നാൻ ശ്ലീഹായിലേക്ക് തൻ്റെ ആത്മാവിനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ദൗത്യം തുടരാനുള്ള അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവിടുന്ന് തൻ്റെ ശിഷ്യരിലേക്ക് നൽകുകയാണ്, നമ്മളിലേക്ക് നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുമ്പോൾ അതിൻ്റെ അർത്ഥം നാം തുടരേണ്ട ദൗത്യം ഈശോയുടെ ഈ രക്ഷാകര ദൗത്യം. എങ്ങനെ? ഈശോയെപ്പോലെ കുരിശ് വഹിച്ചുകൊണ്ട്, ഈശോയെപ്പോലെ ബലിയായി തീർന്നുകൊണ്ട് നീയും രക്ഷകനാകണം. മറ്റുള്ളവർക്ക്, പാപത്തിൽ ജീവിക്കുന്നവർക്ക് നീ രക്ഷകനാകണം. എങ്ങനെ? അവർക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പരിഹാര ബലിയായി ഒരു ബലിജീവിതം നയിച്ചുകൊണ്ട് രക്ഷയുടെ വാഹകരായി നാം മാറണമെന്ന് വചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നല്ല അയൽക്കാരനായി തീർന്ന ഒരു സമരിയാക്കാരൻ്റെ ചിത്രം ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ നല്ല സമരിയാക്കാരൻ എന്ന് പറയുന്നത് ഈശോ തന്നെയാണെന്ന് നമുക്കറിയാം. ആധ്യാത്മിക പിതാക്കന്മാർ ഈ വചനത്തെ വ്യാഖ്യാനിച്ച് വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെ. അതിന് അവസാനം ഈശോ തന്നോട് ചോദ്യം ചോദിച്ചവനോട് പറയുന്നൊരു കാര്യമുണ്ട്. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ഈ മനുഷ്യന് അയൽക്കാരനായി തീർന്നത് ആരാണ്? അപ്പോൾ ഈ നിയമജ്ഞൻ മറുപടി പറയുന്നുണ്ട്, അവനോട് കരുണ കാണിച്ചവൻ. ഉടനെ ഈശോ പറയുന്നൊരു വാക്യം ശ്രദ്ധിക്കാം, നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല സമരിയാക്കാരനായ ഈശോ നമ്മളോട് പറയുകയാണ്, നീയും നല്ല സമരിയാക്കാരനായി തീരുക, നീയും രക്ഷകനായി തീരുക. അതിനെന്ത് ചെയ്യണം? കുരിശിൻ്റെ വഴി ചൊല്ലിയാൽ മാത്രം പോരാ. ഈ കുരിശിൻ്റെ വഴി ജീവിതത്തിൻ്റെ അനുഭവമാകുമ്പോൾ അതിനെ സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട്, ഈ വഴിയിൽ സന്തോഷത്തോടെ നടന്നുകൊണ്ട്, ഈ കുരിശിൽ സ്വയം ബലിയായിക്കൊണ്ട്, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് രക്ഷ പകർന്നു കൊടുക്കുന്ന ക്രിസ്തു സാന്നിധ്യമാകാൻ കർത്താവ് നമ്മെ വിളിക്കുക. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ കുർബാനയായി നമ്മുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലേക്ക് നമ്മെ പൂർണ്ണമായും ഭരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 4ഉം 5ഉം തിരുവചനങ്ങൾ. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുളി ചെയ്ത ദിവ്യകാരുണ്യ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെ പരിപൂർണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് ദിവ്യകാരുണ്യ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം.
ആരാധന, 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 ആരാധന,
സ്വർഗം മുഴുവൻ സന്നിഹിതമാകുന്ന ഈ നിമിഷങ്ങളിൽ തിരുസഭ മുഴുവനോടും ചേർന്ന് സ്വർഗീയ ഗണങ്ങളോട് മുഴുവൻ ചേർന്ന് ദിവ്യകാരുണ്യ ഈശോയെ ചേർന്ന് പാടി ആരാധിക്കാം.
ആരാധന, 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 ആരാധന.
ആത്മാവിൽ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെ പരിപൂർണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
ആരാധന, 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 ആരാധന,
ഈശോ ദിവ്യകാരുണ്യമേ, സ്നേഹസ്വരൂപനേ,
ആരാധന.
പരിശുദ്ധ അമ്മയോട് സകല വിശുദ്ധരോടും ചേർന്ന് ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളിൽ സർവവും ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ഹാലലിയ, ഹാലലിയ, ഹാലലിയ.
ഹല്ലേലൂയ,
യേശുവേ ആരാധന, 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 ആരാധന. ഹാലലിയ, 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 ഹാലലിയ.
ഈശോ, ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലിയ, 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 ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന.
യേശുവേ മഹത്വം, മഹത്വം, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
മാലാഖമാരോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സ്വർഗവാസികളോട് ചേർന്ന് കർത്താവെ സ്തുതിക്കുന്നു ഞങ്ങൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 1-ാം തിരുവചനം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ നമ്മളോട് പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മധ്യേ സന്നിഹിതനായിരിക്കുമ്പോൾ ഒരു നിമിഷം പരിപൂർണമായും കണ്ണുകളടച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കാം. നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളെ വിട്ടുകൊടുക്കാം. നമ്മുടെ ജീവിതത്തിലേറ്റ മുറിവുകളെ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. എല്ലാം അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കാം. ദൈവത്തിൻ്റെ അനന്ത പദ്ധതിയിൽ എല്ലാം അവിടുന്ന് നന്മയ്ക്കായി പരിണമിപ്പിക്കും. വിശ്വസിക്കാം. കർത്താവെ, അങ്ങയിൽ വിശ്വസിക്കുവാൻ, അങ്ങയുടെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെല്ലാം പുനഃക്രമീകരിക്കപ്പെടുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈശോയെ സ്തുതിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഹാലലിയ, ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലിയ, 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 ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ ആരാധന, ആരാധന. ഹാലലിയ, ഹാലലിയ. ദിവ്യകാരുണ്യ ഈശോ കരങ്ങൾ നീട്ടി നമ്മെ ആശീർവദിക്കുമ്പോൾ നമ്മെ പരിപൂർണമായിട്ടും അവിടുത്തെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന വാഗ്ദാനം കർത്താവെ ഞങ്ങളിൽ അങ്ങ് പൂർത്തിയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
Hallelujah, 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 hallelujah. Isho, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.